ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഇളനീർ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല കിടിലൻ ടേസ്റ്റാണിത്. ഇളനീറും അതേപോലെ തന്നെ ക്യാരറ്റൊക്കെ വെച്ചിട്ടുണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചൈന ഗ്രാസ് വേണം. അപ്പോൾ ഞാനിവിടെ ഒന്നര പാക്കറ്റ് ചൈന ഗ്രാസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ബൗളിലാക്കിയിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഒരു പാക്കറ്റിലുള്ളത് ഒരു ബൗളിലോട്ട് ഇട്ടിട്ടുണ്ട്, അതേപോലെ ഒരു പാക്കറ്റിൻ്റെ പകുതിയും വേറൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിർത്ത് വെക്കണം. ഇതൊന്ന് കുതിരാൻ പാകത്തിലുള്ള വെള്ളം ഒഴിച്ചാൽ മതി, കുറേ വെള്ളമൊന്നും ഒഴിക്കണ്ട, പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടും. ഇനി ഇതിലേക്ക് രണ്ട് ക്യാരറ്റ് ആവശ്യമാണ്. അപ്പോൾ ക്യാരറ്റ് തൊലി കളഞ്ഞതിന് ശേഷം ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിതേപോലെ അരിപ്പയിലോട്ടൊന്ന് അരിച്ചെടുക്കാം. ഇത് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ അര പാക്കറ്റ് ചൈന ഗ്രാസില്ലേ, അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒന്ന് മെൽറ്റ് ചെയ്യിക്കാം. പിന്നെ കാൽ കപ്പ് പഞ്ചസാര ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ ജ്യൂസും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര അരിയുന്നവരെ മിക്സ് ചെയ്താൽ മതി കേട്ടോ, തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ കുറച്ച് ഏലക്കായ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ക്യാരറ്റ് ചെറുതായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയം നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റണം. അപ്പോൾ അത് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നമുക്കിത് തണുക്കാൻ വെക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റിയെടുക്കാം. ഇനി വേറൊരു പാത്രത്തിലോട്ട് ബാക്കിയുള്ള ചൈന ഗ്രാസും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതും നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് മെൽറ്റ് ചെയ്യിക്കണം. ആ ഒരു സമയം തന്നെ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് അഞ്ഞൂറ് എം എല്ലിൻ്റെ പാൽ, ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ച് ഒഴിക്കുക. അതിലോട്ട് മധുരത്തിന് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് അരക്കപ്പ് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ടത്. ഇനി പഞ്ചസാര നന്നായിട്ട് മെൽറ്റാ മെൽറ്റായതിന് ശേഷം നമുക്കിതിലോട്ട് ഞാനിപ്പോൾ ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഇളനീർ പൾപ്പിൽ ഓൾറെഡി മധുരം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അരക്കപ്പ് ചേർത്തത്, മധുരം ഉള്ളതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ഒറിജിനലായിട്ട് ഇളനീർ എടുത്തിട്ട് ജ്യൂസാക്കി കഴിക്കുകയാണെങ്കിൽ അരക്കപ്പ് അതിന് പകരം ഒരു കപ്പ് പഞ്ചസാര എടുക്കണം കേട്ടോ, എന്നാലാണ് കറക്റ്റ് മധുരമുള്ളൂ. ഇപ്പോൾ പൾപ്പായതുകൊണ്ടാണ് അരക്കപ്പ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ചൈന ഗ്രാസും ഇളക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് ചൈന ഗ്രാസ് നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു പാലിൻ്റെ മിക്സിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇവയെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മറന്നു പോകണ്ട, പൾപ്പെടുത്തോണ്ടാണ് ഞാൻ അരക്കപ്പ് പഞ്ചസാര ഇട്ടത്. പൾപ്പെല്ലാം ഒറിജിനൽ ഇളനീറാണ് എടുക്കുന്നതെങ്കിൽ ഒരു കപ്പ് തന്നെ പഞ്ചസാര ഇടണം, എന്നാലാണ് കറക്റ്റ് മധുരം ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇത് ചെറുതായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതൊരു pudding ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ പീസില്ലാതെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ ഞാൻ ചെയ്തത്. ഇത് മുഴുവനായിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു ഫ്രിഡ്ജിൽ ആറേഴ് മണിക്കൂർ വെച്ചതിന് ശേഷം മാത്രമാണിത് നമ്മൾ കട്ട് ചെയ്ത് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ശരിയായിട്ട് തന്നെ ഒന്നും സെറ്റായിട്ടില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ എന്തായാലും ആറേഴ് മണിക്കൂറെങ്കിലും ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. നമുക്കിങ്ങനെയും കഴിക്കാം, അതെല്ലാം നമുക്കിത് കമത്തി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇളനീർ പുഡിങ്ങിൻ്റെ കാര്യം പറയണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ക്യാരറ്റും കൂടെ വരുന്നതുകൊണ്ട് ഒന്നും കൂടെ കാണാനും ഭംഗിയുണ്ട്, അതേപോലെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.